ഹായ്, ഞാൻ സുനന്ദ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സാരിക്കും ചുരിദാറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ബ്രായാണ് കേട്ടോ. ഇതിന് ഇത് ഇതാ ഇതാണ് കേട്ടോ, അത് Mashee എന്ന് പറഞ്ഞ ബ്രായാണിത്. കണ്ടോ, ഇതാ Mashee. ഇതാ. അപ്പൊ ഇത് ഈ Mashee എന്ന് പറഞ്ഞ ബ്രായില് വരുന്ന നല്ലൊരു നല്ലൊരു അതിൽ കുറേ bra മോഡലുകൾ വരുന്നുണ്ട്. നമ്മളൊരു മൂന്നാല് മോഡലുകൾ ഇതിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നല്ലൊരു മോഡലാണ് കേട്ടോ. നമുക്ക് സാരിക്കും ചുരിദാറിനും എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു മോഡല്. അപ്പം ഞാൻ ഓരോ bra കാണിച്ചു തന്നിട്ട് ഇത് നല്ല മോഡലാണ്, ഇത് നല്ല മോഡലാണെന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഒരേപോലെ പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റില് ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്ന രീതിയിലാണ് ഇത് നിൽക്കുകയെന്ന്. അങ്ങനെയല്ല. ഇപ്പൊ ഒരാളിപ്പോ ഇതാ റൗണ്ട് സ്റ്റിച്ച് bra കണ്ടോ, ഇത് റൗണ്ട് സ്റ്റിച്ച് bra ആണ്. ഉം ഇതാ കണ്ടോ, ഇത് റൗണ്ട് സ്റ്റിച്ച് bra ആണ്. പക്ഷെ ഇത് ഇടുന്ന രീതിയിലല്ല ഇതിട്ടാൽ നിൽക്കുക. ഏ അപ്പൊ നമ്മൾ ഇപ്പൊ ഞാനിപ്പോ ഇത് ഈ റൗണ്ട് സ്റ്റിച്ച് bra ആണ് ഉപയോഗിക്കുന്നതെങ്കിലേ ഞാൻ ഇമാജിൻ ചെയ്യണേ ഇത് ഇടണ മാതിരി തന്നെ പെർഫെക്റ്റ് ആയിട്ട് പിന്നെ ചേച്ചി അങ്ങനെയല്ലോ പറഞ്ഞത്, ഇത് ഇടുന്ന പോലെ തന്നെ നല്ല bra നല്ല ഇതിൽ നിൽക്കും പറയുമ്പോ ഇത് ഇടുന്ന മാതിരി ആവൂല ഇത് നിൽക്കുക. മനസ്സിലാവണ്ടേ ഞാൻ പറഞ്ഞത്? അപ്പൊ ഒരിക്കലും ഞാൻ ഓരോ ബ്രായും നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോ ഒന്നും ഇത് ചെയ്യരുത്, കൂട്ടി വായിക്കരുത് കേട്ടോ. അതായത് കൂട്ടി വായിക്കുക എന്ന് പറഞ്ഞാല് ഇതിന്റെ പോലെയാണ് അത് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങ നമുക്ക് ഏത് ബ്രായാണോ ഇഷ്ടപ്പെടുന്നത് അതുപോലെയാണ് നമ്മൾ ഇടുന്ന ആ ഒരു മോഡലിലാണ് മറ്റത് നിൽക്കുക. അങ്ങനെയല്ല, ഓരോ ബ്രായും നല്ലതാണ്. അതായത് നമുക്ക് ഒരാൾക്ക് പിന്നെ റൗണ്ട് സ്റ്റിച്ച് ആയിരിക്കും ഇഷ്ടം, ഒരാൾക്ക് സ്റ്റിച്ച് തന്നെ ഇല്ലാത്തതായിരിക്കും ഇഷ്ടം, മറ്റേയാൾക്ക് സ്റ്റിച്ച് വേണം എന്നാല് ഷാർപ്പായി നിൽക്കരുത്. അങ്ങനെയൊക്കെയുള്ള പല പല ആളുകളും പല മോഡൽ ബ്രാകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്ന നല്ലതാണെന്ന് പറയുമ്പോ അങ്ങനെയുള്ള bra ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് നല്ലതാണെന്നാണ് ഞാൻ ഈ പറഞ്ഞു പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി ഇങ്ങനെ കമന്റിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്, പിന്നെ ചേച്ചി ഇത് നല്ലതാണോ ഇത് നല്ലതാണോ. അപ്പൊ അതൊന്ന് നമ്മൾ തന്നെ സ്വയം ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. ഞാൻ ഈ പറഞ്ഞു തരുന്ന bra നിങ്ങൾക്ക് മാനസികമായിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടമുണ്ടോ, ഞാൻ അങ്ങനെയുള്ളതാണോ ഉപയോഗിക്കുന്നത്, എനിക്ക് ഇങ്ങനെയുള്ളതാണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ഇമാജിൻ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. ഞാൻ കുറേ മോഡലുകളെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ എന്റെ മുന്നുള്ള മുൻപുള്ള വീഡിയോ ഒന്നും കാണാത്തവരാണ് നിങ്ങളെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും കുറെ കാര്യങ്ങൾ മനസ്സിലാവാൻ സാധിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഒരിക്കലും ഇത് തമ്മിൽ താരതമ്യം ചെയ്ത് പിന്നെ റൗണ്ട് സ്റ്റിച്ചിന്റെ റൗണ്ട് സ്റ്റിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാർ അതിന്റെ പോലെ നിൽക്കും മറ്റതെന്നൊന്നും അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ.
അപ്പൊ ഞാനിന്ന് പറഞ്ഞുതരാൻ പോണ ഈ bra ഈ bra മാഷീന്റെയാണ്. ഇതിന് വില വരുന്നത് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇത് നാപ്പത്തിനാല് സൈസാണ് കേട്ടോ. മുന്നൂറ്റി പതിനെട്ട് രൂപയാണ്. നാപ്പത് സൈസ് വരെ ഒരു ഇരുപത് രൂപയൊക്കെ കുറയും. പക്ഷെ ഇതിപ്പൊ ഇനി റേറ്റ് കൂടാൻ പോവണം. എല്ലാ ബ്രാകളിലും എല്ലാ സാധനത്തിനും റേറ്റ് കൂടി, എല്ലാ ചെരുപ്പ് അങ്ങനെയുള്ള മുതലായി എല്ലാ കാര്യങ്ങളും റേറ്റ് കൂടിയില്ല. അപ്പൊ ഇതും റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇത് ഇപ്പൊ മുന്നേ നമ്മളടുത്തുള്ള സ്റ്റോക്കുള്ള പീസാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ റേറ്റ് കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾ വേറെ എവിടുന്നെങ്കിലും വാങ്ങിക്കുക, എവിടുന്ന് വാങ്ങിക്കിയാലും ചിലപ്പോ ഇതിന്റെ കൂടുതൽ വിലക്കാവും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത, പുതിയ സ്റ്റോക്ക് ആണെങ്കിൽ. അപ്പൊ ഞാനിത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുപോലെ എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളാണ്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെ പിന്നെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുക, എത്രയാണ് വില, ഏതാണ് ഇതിന്റെ കമ്പനി, ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുക. അപ്പൊ അതിനൊന്നും ഞാൻ മറുപടി തരുന്നതായിരിക്കില്ല കേട്ടോ. അല്ലാത്ത നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ മറുപടി കമന്റിലൂടെ തരൂട്ടോ. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഡൗട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഈ പ്രൊഡക്റ്റ് എങ്ങനെയാണെന്നൊന്ന് കാണാം.
അപ്പൊ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന bra ഇതാണ്. ഞാൻ അത് നേരത്തെ പറഞ്ഞല്ലോ അല്ലേ ഇതാണെന്നുള്ളത്. അപ്പൊ ഇതിന്റെ കട്ടിങ് ഒക്കെ ഒന്ന് നോക്ക് കേട്ടോ. കട്ടിങ് നോക്കുക എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ആം ഹോള് തുടങ്ങുന്ന അവിടെ അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ്. ഈ ഇതിന്റെ ഒരു മുകൾ ഭാഗത്തിന്റെ നേരെ താഴ്ത്തുന്നു വേറൊരു ക്ലോത്ത് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. വേറൊരു കട്ടിങ് അവിടെ വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നടുഭാഗത്തേക്ക്, അതുപോലെ തന്നെ ആ ഭാഗത്തും രണ്ട് ഭാഗത്തും, അതുപോലെ തന്നെ സൈഡില് കണ്ടോ, സൈഡില് കണ്ടോ വേറൊരു സ്റ്റിച്ച് ഇങ്ങനെയും വന്നിട്ടുണ്ട്. പിന്നെ ബ്രസ്റ്റിനെ പൊതിഞ്ഞിട്ടുള്ള ഒരു സ്റ്റിച്ച് അടിയിൽ പുഷബ്രായുടെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ അടിയിലും വന്നിട്ടുണ്ട്. ഈ ഒരു കട്ടിങ് ഇതിൽ വരുന്നോണ്ട് പിന്നെ ഏറ്റവും ഗുണം സാരി ബ്ലൗസ് ഇടുന്ന ആൾക്കാർക്ക് ഏറ്റവും ഗുണമായിട്ടുള്ളതാണ് ഈ ഒരു കട്ടിങ് കേട്ടോ. അതായത് നല്ല ഭംഗിയിൽ ബ്രസ്റ്റിനെ പൊതിഞ്ഞ് നിൽക്കുന്ന കട്ടിങ്ങുകൾ. അതായത് ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കട്ടിങ് വരുന്നുണ്ട്. അപ്പം എന്താണ് ഈ തള്ളിച്ച, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ തള്ളിച്ചയ്ക്കൊക്കെ ഒരു പരിഹാരമാണ് ഇങ്ങനെ വരുന്ന ഈ കട്ടിങ്ങുകൾ. അതുപോലെ തന്നെ സെന്ററിൽ ഒരു കട്ടിങ് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. അപ്പൊ ഈ ഇത് കണ്ടില്ലേ, ഇത് നിൽക്കുന്നതിന് ഈ ഫോട്ടോത്തിൽ കാണുമ്പോ തന്നെ നിങ്ങൾക്കറിയാലോ ഇത് ഇതിട്ടാൽ നിൽക്കുന്നതിന്റെ ഇത് ആ ഒരു പവർ അല്ലേ. അപ്പൊ നിങ്ങൾ സാരി ബ്ലൗ സാരിക്കൊക്കെ നമ്മൾ എപ്പോഴും കോട്ടൺ bra ഉപയോഗിച്ചാലേ നല്ലതുള്ളൂ എന്ന് വിചാരിക്കുന്നവര് പിന്നെ അത് മാറ്റിയിട്ട് വേറെ ഒരു ഇതിലും നല്ല ഇത് ഇതുപോലെ നിൽക്കുന്ന ഏകദേശം ഒരു ഇതുപോലെ നിൽക്കുന്ന ഒരു പിന്നെ bra വേണം എനിക്ക് ഉപയോഗിക്കാൻ, എനിക്ക് ഇഷ്ടമുണ്ട്, മനസ്സിന് മനസ്സിൽ ഇഷ്ടമുള്ളവര്, അതായത് കോട്ടൺ bra ഉപ ഉപയോഗിച്ച് മടുത്ത് അതൊന്ന് ഒഴിവാക്കി വേറെ ബനിയൻ സ്റ്റെഫിന്റെ എനിക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമുണ്ട് എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഈ ഒരു bra നല്ലതാണ് കേട്ടോ. അത് മാഷീൻ്റെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു bra നിങ്ങൾക്കൊക്കെ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടാവും കേട്ടോ.
ഇത് കണ്ടോ, ഇതിന്റെ കട്ട്, ഇതിൻ ഈ ക്ലോത്ത് കണ്ടോ. ഈ ക്ലോത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാ ഒരു ബനിയൻ സ്റ്റെഫിന്റെ ക്ലോ പിന്നെ നൈലോണിന്റെ ക്ലോത്ത് അല്ല, ഇത് കോട്ടണിൽ വരുന്ന. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടോ, ഇത് വലിക്കുമ്പോൾ നല്ല ശക്തിയിൽ വലിക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് കൂടി ഇതിനെ ഈ ക്ലോത്ത് ഒന്ന് വലിയേ ഒന്നും ചെയ്യില്ല കേട്ടോ. അതിന്റെ ഉൾഭാഗം കണ്ടില്ലേ, കോട്ടൺ കോട്ടണിലാണ് വരുന്നത്. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിന് വരൂല. അതുകൊണ്ടാണ് ഇത് ഇത്ര ഭംഗിയിൽ ഇതിട്ടാല് ഇങ്ങനെ ഈ ഒരു ഭംഗിയിൽ ഇത് നിൽക്കാൻ കാരണം ഈ ക്ലോത്തിന്റെ ഒരു ക്വാളിറ്റിന്റെ ഒരു ഇതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കട്ടിങ് കണ്ടോ, ഇതാ ഇങ്ങനെ വരുന്നത്. സ്ട്രാപ്പിൽ നിന്ന് താഴത്തേക്ക് വന്നിട്ട് ഇങ്ങനെ വന്നു കണ്ടോ. ഇങ്ങനെ മുൻഭാഗത്ത് ഇത്രയും കട്ടിങ്ങുകൾ വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഇതാ ഈ വിരലുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്ന ഇതാ ഈ ഭാഗത്ത് കൂടെ പുഷബ്രായുടെ കട്ടിങ്ങും ഇതിന് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അപ്പൊ അങ്ങനെയാവുമ്പോ തന്നെ ഇത് നല്ല വൃത്തിയിലേക്കും. പിന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ എലാസ്റ്റിക് ആണ് കണ്ടോ. നെക്കില് ഫുള്ള് എലാസ്റ്റിക് വരുന്നുണ്ട് ഇതിനെ. നെക്കിൽ ഫുള്ള് എലാസ്റ്റിക് വരുന്നുണ്ട്. പിന്നെ സൈഡിലും ഫുള്ള് ലെങ്ത് ഇവിടെ അറ്റം, അതായത് സ്ട്രാപ്പ് ബാക്കിലത്തെ സ്ട്രാപ്പിന്റെ അവിടെ വരെ എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും എന്തിനാന്ന് വെച്ചാൽ ഇതൊന്നുകൂടി നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കാതെ ഒന്നുകൂടി നമ്മളെ ബ്രസ്റ്റിനെ ഒന്ന് ഒതുക്കി ഫിറ്റിൽ നിർത്താൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇത് കേട്ടോ, ഈ എലാസ്റ്റിക്. പിന്നെ മൂന്നാമത്തെ പ്രത്യേകത ഇതിന്റെ സ്ട്രാപ്പ് തന്നെയാണ്. ഇതിന്റെ സ്ട്രാപ്പ് നമ്മൾ സാധാ ഒരു സ്ട്രാപ്പ് ഉപയോഗ സ്ട്രാപ്പിന്റെ വീതിയല്ല, കുറച്ചുകൂടി വീതിയിലാണ് വരുന്നത്. ഇതിന്റെ ബക്കിളിന്റെ വീതിയൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ബക്കിളിന്റെ വീതി. അപ്പൊ ഇത് ഉപയോഗിക്കുന്നവരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഇത് എങ്ങനെയുണ്ട്, നല്ലതാണോ എന്നൊക്കെ. അപ്പൊ മറ്റുള്ളവർക്കും കൂടി ഒന്ന് പ്രയോജനപ്പെടും. അപ്പൊ ഇത് ഇതാ ഇതും ഇതിന്റെ പ്രത്യേകതയാണ്. അപ്പൊ സ്ട്രാപ്പ് ഇത്ര വീതിയിൽ ഇത് എന്തിനാ കൊടുക്കുന്നത് വെച്ചെങ്കിൽ സാഗ് ചെയ്യാതെ നിൽക്കാനും അത് കൂടുതൽ പവർഫുൾ ആയിട്ട് നിൽക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ സ്ട്രാപ്പ് ഇതിന് ഇത്ര വീതിയിൽ കൊടുക്കുന്നത് കേട്ടോ. ഇനി പുറകു ഭാഗം നോക്കിയിട്ടുണ്ട് വെച്ചെങ്കിൽ കണ്ടോ, ഹുക്ക് മൂന്ന് ഹുക്ക് കൊടുത്തിട്ടുണ്ട് ഇതിനെ കണ്ടോ, മൂന്ന് ഹുക്കാണ് ഇതിനെ വരുന്നത്. അപ്പൊ കുറച്ചുകൂടി ഒരു പിന്നെ സ്ട്രെങ് ഇത് ഉറപ്പ് ഇതിനെ കൊടുക്കാൻ ഈ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ സാരിക്കൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ല യു ഷേപ്പിൽ നല്ല യു ഷേപ്പിൽ തന്നെ ഇത് ഇങ്ങനെ ഹുക്ക് ഇടുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല യു ഷേപ്പിൽ തന്നെ ഇത് നിൽക്കൂട്ടോ. അത്രയ്ക്ക് അങ്ങനെ നല്ല കട്ടിങ്ങാണ്, താഴത്തേക്ക് നിൽക്കും, നല്ല യു ഷേപ്പിൽ നിൽക്കും. അത് ഈ യു ഷേപ്പൊക്കെ നിങ്ങൾക്ക് വേണമെന്നുള്ളവരുണ്ട് വെച്ചെങ്കിൽ ഇത് ഫിറ്റാക്കിയിട്ടിടണം. അതായത് ഈ അരവണ്ണം ഫിറ്റാക്കിയിട്ടെങ്കിലാണ് നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ബാക്ക് ഭാഗമൊക്കെ യു ഷേപ്പിൽ നിൽക്കുള്ളൂ. അപ്പൊ നിങ്ങൾ അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിന്റെ വില ഞാൻ പിന്നെ രണ്ടാമത് പറയാണ്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇപ്പൊ ഇനി വരുന്നതൊക്കെ ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ എല്ലാത്തിനും വില കൂടിയില്ലേ? നമ്മളെ ചുരിദാർ, സാരി, പിന്നെ ബാഗ്, ചെരുപ്പ്, കുട, എല്ലാ സാധനത്തിനും ഇപ്പൊ വില കൂടി. അപ്പം ഇതും വില കൂടിയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് നമ്മളടുത്തുള്ള സ്റ്റോക്ക്, ഇപ്പോഴുള്ള സ്റ്റോക്കാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ സാരി ഉടുക്കുന്നവരുണ്ട് വെച്ചെങ്കിൽ, സാഗ് ചെയ്ത് ബ്രസ്റ്റ് ഉണ്ട് വെച്ചെങ്കിൽ അവർക്കൊക്കെ നല്ലതാണ് കേട്ടത്. അപ്പൊ ഇനി ഞാനിതിന്റെ പിന്നെ സൈസ് ചാർട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിന്റെ സൈസ് ചാർട്ട്, കാണുന്നില്ലേ? അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ തേർട്ടി മുതൽ ഫോർട്ടി സിക്സ് വരെ ഇതില് സൈസുകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ ഷോപ്പിൽ നമ്മൾ തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസ് വെച്ചത്. അതിൽ തന്നെ പിന്നെ A cup, B cup, C cup, D cup, E cup ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ വെച്ചിട്ടുള്ളത് B cup, C cup, D cup എന്ന് മാത്രമാണ് കേട്ടോ നമ്മളെ ഷോപ്പിലുള്ളത്. അപ്പൊ ഇതാർക്കെങ്കിലും ഈ സാധനം കണ്ടിട്ട്, ഈ പ്രൊഡക്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് വേണമായിരുന്നു, എവിടുന്നാ കിട്ടുക എന്നുള്ളതൊന്നും സന്ദേഹം വിചാരിക്കണ്ട. ഞാൻ അയച്ചു തരും കേട്ടോ നിങ്ങൾക്ക്. അത് നിങ്ങൾ പിന്നെ ഞാൻ എൻ്റെ ഷോപ്പത്തെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ട് ഒന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ താഴെ പിന്ന് ചെയ്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പിന്നെ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇന്ന് കാണിച്ച ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് വേറെ ഒരു നല്ലൊരു പ്രൊഡക്റ്റുമായിട്ട് കാണാം. Thank you.